നമസ്കാരം. മലയാളികൾ കാത്തിരുന്ന ആ വമ്പൻ പ്രഖ്യാപനം കൂടി കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുകയാണ്. PM Kisan Samman Nidhi എന്ന ജനപ്രിയ കേന്ദ്ര സർക്കാരിന്റെ കർഷക ക്ഷേമ പദ്ധതിയിൽ 21-ാമത്തെ ഇൻസ്റ്റാൾമെന്റായിട്ടുള്ള 2000 രൂപയുടെ വിതരണ തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ പെൻഷൻ തുകയുടെ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിന്റെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുത്തയാഴ്ച നടക്കാനിരിക്കുകയാണ്. കർഷകർക്ക് ഏറ്റവും വലിയ സഹായമായിട്ട് അതിനു മുൻപ് തന്നെ 20-ാം തീയതിയോടാണ് പെൻഷനൊക്കെ എത്തിച്ചേരുക. പക്ഷേ അതിനു മുൻപ് തന്നെ നവംബർ മാസം 19-ാം തീയതി ബുധനാഴ്ച നമുക്ക് ഈ ജനപ്രിയ പദ്ധതിയുടെ ധനസഹായം 2000 രൂപ കേന്ദ്ര സർക്കാർ കൈമാറും. രാജ്യമെമ്പാടുമുള്ള നിരവധി, അതായത് കോടിക്കണക്കിന് കർഷകർക്ക്, 8 കോടിക്ക് മുകളിൽ കർഷകർക്കാണ് 18,000 കോടി രൂപയുടെ ഈ സഹായത്തിന്റെ വിതരണം നടക്കുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പ് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ നമ്മളിപ്പോൾ ഒന്ന് കയറി പരിശോധിച്ച് കഴിയുമ്പോൾ ഈ ഒരു പ്രത്യേക ഇവന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ QR code ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള കർഷകർക്ക് അതിൽ രജിസ്റ്റർ ചെയ്ത് തത്സമയ ഈ ഒരു വിതരണ പ്രക്രിയയിൽ കൃത്യമായിട്ട് പങ്കെടുക്കാനുള്ള അവസരവും കേന്ദ്ര സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർക്കെല്ലാം തന്നെ 19-ാം തീയതി അക്കൗണ്ടിലേക്ക് തുകയെത്തും. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനമായതുകൊണ്ട് തന്നെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ എല്ലാ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. കിസാൻ സമ്മാൻ നിധി ധനസഹായം ലഭിക്കണമെങ്കിൽ കർഷകർ മൂന്നോളം വരുന്ന പ്രധാന കാര്യങ്ങളായിരുന്നു ചെയ്യേണ്ടത്. അതായത് നമ്മളുടെ ഇലക്ട്രോണിക് KYC പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമായിരുന്നു, ലാൻഡ് സീഡിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യണമായിരുന്നു, അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസ് അത് ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കർഷകർ പരിശോധിക്കണമായിരുന്നു. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പ്രത്യേകം വീഡിയോ ചെയ്ത് കർഷകരുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടതും അത് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ട് ആ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചതും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ പരിശോധിച്ച് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. കാരണം പല കർഷകരെയും അയോഗ്യരാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പല ഇതിനു വേണ്ടി നിലവിൽ അനർഹമായിട്ട് രേഖകൾ സമർപ്പിച്ച് വാങ്ങിയവർ, ഒരു റേഷൻ കാർഡിൽ ഒന്നിലധികം ആനുകൂല്യം വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, അങ്ങനെ പലരുടെയും ആപ്ലിക്കേഷനാണ് റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി സ്റ്റാറ്റസ് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ ആ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയാണ് സ്റ്റാറ്റസ് പരിശോധിക്കുന്ന പ്രത്യേക വീഡിയോ ആ സമയത്ത് നമ്മൾ പ്രസിദ്ധീകരിച്ചത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊന്നുമല്ല, ഈ കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി നമ്മളുടെ വിതരണം നടക്കുന്നത് ആധാർ വഴിയായിരിക്കും. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള, സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതോ അതിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. ഇനി ആധാർ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ഒന്നും അല്ലാത്തവർക്ക് ചെയ്യാനുള്ള സമയപരിധി ഇല്ല എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ ഡിഫക്റ്റീവ് ആണെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും ഇനിയില്ല. കാരണം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിൻ്റെ ധനസഹായം കൈമാറുകയാണ്. ഈ കാര്യങ്ങളെല്ലാം ഇനിയിപ്പോൾ നമ്മൾ പരിഹരിച്ചാൽ പോലും ഇത് അപ്രൂവ് ആയി വരുന്നതിന് കുറച്ചുകൂടി കാലതാമസമുണ്ടാകും. അതുകൊണ്ട് തന്നെ കർഷകർ ഇനി ഈ കാര്യങ്ങൾക്ക് വേണ്ടി നടന്നിട്ട് കാര്യമില്ല. ഈ ഒരു ഗഡു ഒരുപക്ഷെ അവർക്ക് ലഭിക്കുകയില്ല. അത് പ്രശ്നങ്ങളുള്ളവർക്ക് മാത്രമാണ്. ബാക്കിയുള്ള എല്ലാവർക്കും ആനുകൂല്യം മുടക്കം കൂടാതെ ലഭിക്കുകയും ചെയ്യും.
അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആധാർ വഴിയുള്ള വിതരണ രീതിയാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ലിങ്കായിട്ടുള്ള അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം ലഭിക്കുക. മുൻപ് നമ്മൾ ഒരു അക്കൗണ്ട് സമർപ്പിച്ചാണ് ആ അക്കൗണ്ടിൽ തുക വാങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ അനർഹർ ആനുകൂല്യം വാങ്ങുന്നത് കൊണ്ട് തന്നെ അവരെ പുറത്താക്കുന്നതിന് വേണ്ടി, അവർക്ക് ആനുകൂല്യം നൽകാതിരിക്കുന്ന ലഭിക്കാതിരിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ കർശന പരിശോധനയിലൂടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.